20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ജൂൺ 14ന് വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. വിശേഷാൽ പരിപാടികളും പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വെള്ളിയാഴ്ച വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് മറ്റു വിശേഷ പൂജകളും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, ഭഗവത് സേവ, കുരുതി, പുറത്തേക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങിയ ചടങ്ങുകളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നേതിരിമംഗലം ദേശത്തിന്റെ തട്ടകത്തമ്മയായ ശ്രീ പന്തയ്ക്കൽ അമ്മ, ആ അമ്മയുടെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ വരുന്ന ജൂൺ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച എടവം 31-ാം തീയതി ഉത്രം നക്ഷത്രത്തിൽ ആഘോഷിക്കുകയാണ്. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് താന്ത്രിക പൂജകളും അതുപോലെ തന്നെ വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഹാഗണപതി ഹോമത്തോടു കൂടി ആരംഭിച്ച് മറ്റു വിശേഷാൽ പൂജകളും നവകം, പഞ്ചഗവ്യം എന്നിവയോടുകൂടി മഹാഭഗവത് സേവയ്ക്ക് ശേഷം രാത്രി 9:30-ന് വെളിച്ചപ്പാടിന്റെയും വാദ്യഘോഷത്തിന്റെയും അകമ്പടിയോടുകൂടി ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് വടക്കേ നടയിൽ ഗുരുതി എന്നിവയോടുകൂടി വിപുലമായി ആഘോഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 11:30 മുതൽ പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഈ തട്ടകത്തമ്മയുടെ എല്ലാ ദേശവാസികളോടും ഭക്തജനങ്ങളോടും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവരുടെയും നേരിട്ടുള്ള സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട്.
ക്ഷേത്രത്തിൽ എല്ലാ മുപ്പട്ട് ഞായറാഴ്ചയും വിളക്ക് പൂജ നടത്തിവരുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര committee president V Sathyanarayanan, secretary G Prashant, മറ്റു ഭാരവാഹികളായ എം പി നരേന്ദ്രൻ, ജി ഹരിദാസ്, വിശ്വനാഥൻ, പി ടി വേണുഗോപാൽ, ഗോപിനാഥൻ, കൃഷ്ണൻ തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.